ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വരുന്നത്. ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ 23 ഇഞ്ച്, 23 എന്ന് പറയുമ്പോൾ വൺ സൈഡാണ് 23 ഇഞ്ച് വരുന്നത്. ടോട്ടൽ 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരും. സ്ലീവ് വന്നിട്ട് ഇതിന് 12 ഇഞ്ച് സ്ലീവ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഈ ഒരു ടൈപ്പാണ് കേട്ടോ. നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സാണ്. ഇതിൽ കുറച്ച് ലൈറ്റ് കളേഴ്സായിട്ടാണ് തോന്നുന്നത്. ഒന്നാമത് വീഡിയോൻ്റെ എന്തോ ഒരു പ്രശ്നമാണ് തോന്നുന്നു. അപ്പം നല്ല ഡാർക്ക് കളറായിട്ട് നല്ലൊരു പീക്കോക്ക് കളറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രൈസ് വരുന്നത് 330 ആണ്. നമ്മളുടെ സെയിം പ്രൈസ് തന്നെയാണ്. പിന്നെ നമ്മളേക്ക് എടുത്ത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ രണ്ടെണ്ണം എടുക്കും. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ റീറ്റെയിലായിട്ട് രണ്ടെണ്ണത്തിന് മുകളിലെടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹോൾസെയിലായിട്ട് മിനിമം 10 പീസ് അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിലാണ് കിട്ടുക. ഹോൾസെയിൽ പ്രൈസ് എത്രയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. പൊതുവേ എല്ലാവരും ബ്ലാക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, ബ്ലാക്ക് ആണ്. 5 കളേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് അയച്ച് പെട്ടെന്ന് അയക്കുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു മോഡലാണ്. പിന്നെന്ന് പറയുന്നത് ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഒരു 4-5 സ്റ്റോക്ക് ഉണ്ട് എന്ന് വിചാരിക്കരുത്. 2-3 സ്റ്റോക്കുകളെ ഇതിൻ്റെ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് ടൈപ്പ് ഇല്ലേ, ആ ഒരു മോഡലല്ല, കുറച്ചൊക്കെ ഈട് നിൽക്കും കേട്ടോ. ഇതിന് വരുന്നത് 23 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. സ്ലീവ് വരുന്നത് 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പം 56 ഇഞ്ച് ലെങ്ത് ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ മൊത്തത്തിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. ഏത് കളേഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ ഈ ഒരു മോഡലിൽ തന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ്ങും ഉണ്ട്. അതിന് 350 പ്രൈസ് വരും. അത് വേണമെന്നുള്ളവർ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ പേഴ്സണലി അയച്ചു തരാം. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും നമ്മൾ വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. പാർട്ടി വെയർ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ 3 പീസിൻ്റെ സെറ്റുകളാണെങ്കിലും അതുപോലെ തന്നെ കോട്ടൺ ചുരിദാർ അതൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ ഷാൾ നൈറ്റി ആണെങ്കിലും നമ്മൾ ഇതിൽ കാണിച്ച ഷാൾ നൈറ്റി അതിൽ കാണിക്കാറില്ല. അപ്പോൾ രണ്ടിലും സെപ്പറേറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ഇതിൽ നിന്നും നോക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഹോൾസെയിലായിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് വെക്കുക. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അതിലേക്ക് ഷെയർ ചെയ്യും.
അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മെസ്സേജ് അയക്കാം, അതിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിന് നല്ല ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിന് 24 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 24, 24.5 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നത് 13 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അതെ, 13 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ലെങ്ത് 56 ഇഞ്ച് തന്നെയാണ്. തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഓവർ തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വയറൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ ആയി കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. പിന്നെന്ന് അറിയാനുള്ളത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. പിന്നെ DTDC വഴി അയക്കേണ്ടവർക്ക് അങ്ങനെ അയക്കും, പോസ്റ്റ് ഓഫീസ് വഴി അയക്കേണ്ടവർക്ക് അങ്ങനെ അയക്കും കേട്ടോ. അപ്പം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ രണ്ട് രീതിക്കും നമ്മൾ അയക്കാറുണ്ട്. കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. DTDC വഴി അയക്കൽ കുറവാണ്. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ എന്തെങ്കിലും, അതായത് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് എടുത്ത് DTDC ആണ് ഉള്ളത്, നിങ്ങളെ വീടിൻ്റെ അടുത്ത് DTDC ആണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ട് അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കുക കേട്ടോ. നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് രണ്ട് രീതിക്കും നമ്മൾ അയക്കാറുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. മൊത്തത്തിൽ ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും കമൻറ്റിൽ വിടുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ മെസ്സേജ് ഏകദേശം ഒന്നും പെൻഡിങ് ആയിട്ടൊന്നും ഇല്ല. പിന്നെ കുറേ മുന്നേ അയച്ച മെസ്സേജൊക്കെ ആയിരിക്കാം, അതൊന്നും ഞാൻ പിന്നെ നോക്കുന്നില്ല. കാരണം മുന്നേ അയച്ച മെസ്സേജ് നോക്കിയിട്ട് ഇപ്പോൾ കാര്യമില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു 1 വീക്കിൻ്റെ ഉള്ളിലുള്ള മെസ്സേജിനൊക്കെ ഏകദേശം ഞാൻ റിപ്ലൈ തന്ന് തീർത്തിട്ടുണ്ട്. അപ്പം ഇനി മെസ്സേജിന് പെൻഡിങ് ആരും ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഞാൻ ആർക്കെങ്കിലും മെസ്സേജിന് അഥവാ എൻ്റെ കണ്ണിൽ പെടാത്ത ആരെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കോളിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നേരിട്ട് കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരെ ഡീലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അത് വിട്ടുപോയി. അങ്ങനെ എന്തെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ നിങ്ങൾ മെസ്സേജ് അങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഉടനെ എനിക്ക് ഓൺ the സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും എനിക്ക് സമയത്തിനനുസരിച്ച് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. കാരണം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഒരു ക്ലേശ ഡയലോഗാണ്, എന്നാലും ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. എന്താ വെച്ചാൽ എന്താ പറയുക, ഇപ്പം എന്താ പറയുക, ഈ വീഡിയോസ് ഇടുന്നതാണെങ്കിലും വീഡിയോ എടുക്കുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്, അതുപോലെ എഡിറ്റിങ്, പിന്നെ യൂട്യൂബിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്, ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നത്, ഇൻസ്റ്റഗ്രാമിൽ എഡിറ്റിങ്, അതുപോലെ നിങ്ങൾ ഓർഡർ തന്നാൽ ഓരോരുത്തരുടെ ഡീലിങ്, പിന്നെ നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ, പിന്നെ നമ്മളുടെ പാക്കിങ്, അതിൽ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ അവരത് ചെക്ക് ചെയ്യൽ, അതുപോലെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഐറ്റംസ് എത്തിയിട്ടില്ലെങ്കിൽ അവർക്ക് റീഫണ്ട് ചെയ്തെടുക്കുക. ഇതെല്ലാ കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. ആദ്യം നമുക്ക് രണ്ട് ചേച്ചിമാരുണ്ടായിനി, പക്ഷെ ഇപ്പം അവരില്ല. കാരണം അത്രയും തിരക്കുള്ള സമയത്താണ് ഞാൻ അവരെ വിളിക്കൽ. പക്ഷെ ഇപ്പം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാലും പലർക്കും ഞാനിതിന് പറഞ്ഞതിൻ്റെ ഇടയിൽ റിപ്ലൈ കിട്ടാത്തവർ ഒരു ദിവസം അപ്പം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അപ്പം ഓൺലൈനിൽ കയറിയിട്ട് റിപ്ലൈ എടുക്കാനുള്ള സിറ്റുവേഷനൊന്നും ആയിരിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പലരും മെസ്സേജ് അയച്ചിട്ട് ചിലപ്പം കമൻറ്റിലൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ടാണ് ഓൺ the സ്പോട്ടിലൊന്നും റിപ്ലൈ തരാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ നമ്മൾ പുതിയ കളക്ഷൻസും പുതിയ മോഡൽസുകളും അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് ഇത്. ഇനി ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പം നിങ്ങൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank.